ബെർഗൻ സിറ്റിയുടെ സ്വർഗ്ഗഭാഗത്തേക്ക് പോകാൻ അവസരം കിട്ടിയ ത്രില്ലിലായിരുന്നു കഴിഞ്ഞ ദിവസം കടന്നുപോയത്. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനുള്ളത് ബെർഗനിലാണ്. ഇവിടുത്തെ പ്രധാന വിനോദസഞ്ചാരങ്ങളിലൊന്നായ ട്രെയിൻ സഫാരി ചെയ്യലാണ് ഇന്നത്തെ ഉദ്ദേശം. ഇതാണ് ട്രെയിൻ സ്റ്റേഷൻ്റെ കവാടം. ഇവിടെ നമുക്ക് കൗണ്ടർ ഏരിയയിൽ നിന്നും അതുപോലെ തന്നെ ടിക്കറ്റ് മെഷീനിൽ നിന്നും ടിക്കറ്റ് എടുക്കാവുന്നതാണ്. നൂറ്റി നാൽപ്പത് നോർവീജിയൻ ക്രോണറാണ് അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റിൻ്റെ റേറ്റായിട്ട് വരുന്നത്, അതായത് പതിനാല് യു എസ് ഡോളർ. അങ്ങനെ ടിക്കറ്റ് എടുത്ത് ഞാനും അകത്ത് കയറി. അവിടെ രണ്ട് വരികൾ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒന്ന് എൻട്രൻസും ഒന്ന് എക്സിറ്റുമാണ്. ട്രെയിൻ നിർത്തുന്ന സമയം ആദ്യം ആളുകളെ ഫുൾ ഒരു സൈഡിൽ കൂടിയാണ് ഇറക്കുന്നത്. ഫുൾ ആളുകൾ ഇറങ്ങിയതിന് ശേഷമാണ് മറ്റ് ഡോറ് തുറന്ന് ആളുകളെ കയറ്റുന്നത്. മെട്രോ സ്റ്റേഷനുകളിൽ ഉള്ളതുപോലെ തന്നെ നമ്മുടെ ടിക്കറ്റ് സ്കാൻ ചെയ്താണ് നമ്മൾ അകത്ത് കയറുന്നത്. അങ്ങനെ അകത്ത് കയറി കുറച്ച് സമയത്തിനകം തന്നെ നിറയെ ആളുകളുമായിട്ടാണ് നമ്മുടെ ട്രെയിൻ വന്നത്. ഈ മലമുകളിലേക്കുള്ള ട്രെയിൻ കയറുമ്പോൾ ഒരിക്കലും ഞാൻ അറിഞ്ഞിരുന്നില്ല ബെർഗൻ സിറ്റിയുടെ സ്വർഗ്ഗഭാഗത്തേക്കാണ് ഞാൻ പോകുന്നതെന്ന്. ഒരു തുരങ്കത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ട്രെയിൻ മുന്നൂറ്റി ഇരുപത് മീറ്റർ ഉയരെയുള്ള ഫ്ലോയിൻ മൗണ്ടെയിനിലേക്കാണ് നയിക്കുന്നത്. മാത്രവുമല്ല എണ്ണൂറ്റി നാൽപ്പത്തെട്ട് മീറ്ററാണ് റെയിൽവേ പാതയുടെ ആകെ നീളം.
Golden frame, that's right. Late night rhythm keeps it all
പ്രതിവർഷം ഏകദേശം രണ്ട് ദശലക്ഷം യാത്രക്കാരാണ് ഈ ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്.
the same. Uh, hey, we riding real smooth.
അതിമനോഹരമായ കാഴ്ചകളാണ് ഈ ട്രെയിനിൽ നിന്നും നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
B B Q's fired up, bring your crew all day. Retro vibes, it's what we do.
ചിലയിടങ്ങളിൽ രണ്ട് വരി പാതയുള്ളതിനാൽ മുകളിലേക്ക് പോകാനും അതുപോലെ തന്നെ താഴേക്ക് വരാനും അധികം ട്രാഫിക് എടുക്കുന്നതല്ല. മാക്സിമം അഞ്ച് മിനിറ്റത്തെ യാത്ര മാത്രമേ ഉള്ളൂ താഴെ നിന്നും മുകളിൽ വരെ. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴുള്ള കാഴ്ച അത് പറഞ്ഞറിയിക്കാൻ ഒരിക്കലും നമ്മളെ കൊണ്ട് സാധിക്കുന്നതല്ല. മുകളിലേക്ക് വന്ന് ആളുകളെ ഇറക്കിയതിന് ശേഷം അവിടെയുള്ള ആളുകളുമായി തിരിച്ച് അപ്പോൾ തന്നെ ആ ട്രെയിൻ താഴേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി നേരം താഴെയും അതുപോലെ തന്നെ മുകളിലും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമേ വരുന്നില്ല. ഈ ഒരു ബെർഗൻ സിറ്റി ഫുള്ള് നമുക്ക് ഈ ഫ്ലോയിൻ മലനിരയിൽ നിന്നും കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിന്നും നോക്കുമ്പോൾ ഷിപ്പിൽ നിന്നും എത്ര ദൂരെയാണ് നമ്മൾ വന്നിരിക്കുന്നതെന്ന് വ്യക്തമായി കാണാൻ സാധിക്കുന്നുണ്ട്.
Beach bikes rolling, neon lights at the park. Shine on. Rooftop chilling, blazing vibes in the dark. Sitting high, sipping on that cold soda pop, real slow. West Coast magic.
ഫ്ലോയൻ മലനിരയുടെ വ്യൂ പോയിന്റ് മാത്രമേ നമ്മൾ ഈ വീഡിയോയിൽ കണ്ടുള്ളൂ. മനോഹരമായ ചില പ്രകൃതി ഭംഗികൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.